ശത്രു ക്ഷീണിച്ചിരിക്കുമ്പോൾ കയറി തല്ലുക, ഇതാണ് അടവ് നയം, ഇതാണ് ധീരന്മാരുടെ നയം. ശത്രു ഇപ്പോൾ ക്ഷീണിച്ചിരിക്കുന്നു. ക്ഷീണിച്ചിരിക്കുന്ന ശത്രു ഇസ്രായേലാണ്, കയറി തല്ലുന്നത് ഇറാനും. ഇസ്രായേൽ ക്ഷീണിക്കുമ്പോൾ ഇറാൻ കയറി തല്ലുന്നു ഇസ്രായേലിന് ഉള്ളിലേക്ക്. ഇസ്രായേലിന് നേരെ ഇന്നലെ ഇറാൻ മിസൈൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയിരിക്കുന്നു. റഫയിലേക്ക് പോവുകയാണ് തങ്ങളുടെ സൈന്യം എന്നാണ് രക്തദാഹിയായ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. റഫയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇസ്രായേലിന് മരണക്കെണിയൊരുക്കി കാത്തിരിപ്പുണ്ട് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ. ഹൂത്തികൾ ചെങ്കടലിൽ വിളയാടുന്നു. ചുരുക്കത്തിൽ നാലുപാട് നിന്നും ഇസ്രായേലിന് ശക്തമായ കരണത്തടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നത് ഇറാൻ. ഇറാൻ ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നത് ഇനിയിപ്പോൾ കയറി കളിക്കാം എന്നാണ്, കയറി ഇസ്രായേലിനെ തകർക്കാം എന്നാണ്. ഇസ്രായേൽ ഇപ്പോൾ ദുർബലമാണ്. വൻ ശക്തിയായ ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ മുട്ടുകുത്തിയത് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്നു. ലോകമാകെ അമ്പരന്നിരിക്കുന്നു. കാരണം ഒരിക്കലും ഇസ്രായേലിൻ്റെ പരാജയം ലോകം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇസ്രായേൽ പരാജയപ്പെട്ടു. ഇസ്രായേൽ മുച്ചൂടും പരാജയപ്പെട്ടു. ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കേണ്ട ഗതികേട് ഇസ്രായേലിന് ഉണ്ടായി. ഗസയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കേണ്ട ഗതികേട് ഉണ്ടായതിന് പിന്നാലെ ശക്തമായ തിരിച്ചടിയാണ് പല ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിന് ലഭിച്ചത്. ഹിസ്ബുള്ള ഇപ്പോഴും ഇസ്രായേലിന് നേർക്ക് റോക്കറ്റ് ആക്രമണം തുടരുന്നു, മിസൈൽ ആക്രമണം തുടരുന്നു. നോർത്തേൺ ഇസ്രായേലിൽ ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തുന്നത്. ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഹമാസ് സൈനികർ ഗസയിൽ ഇസ്രായേലിന് ഒരുക്കിയത് വെറും കെണിയല്ല, മരണക്കണിയായിരുന്നു. ഒരുപാട് തുരങ്കങ്ങൾ ഹമാസിന് ഗസയിലുണ്ട്. ഒരൊറ്റ തുരങ്കത്തിൽ പോലും കയറാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ സൈന്യത്തിൻ്റെ പരാജയം. ഇറാൻ ഇപ്പോഴാണ് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഇറാൻ ഇതുവരെ കളിച്ചത് ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും അടക്കമുള്ള തങ്ങളുടെ സൈനിക വൃന്ദത്തെ ഉപയോഗിച്ചാണ്. ഇപ്പോൾ നേരിട്ട് തന്നെ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നു ഇറാൻ. നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ സമയമായി എന്ന് ഇറാൻ ഭരണകൂടം തിരിച്ചറിയുന്നു. നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ സമയമായി എന്ന് ഇറാൻ ഭരണകൂടം തിരിച്ചറിയുമ്പോൾ വലിയൊരു പ്രത്യാഘാതം ഇസ്രായേലിനെ കാത്തിരിക്കുന്നു.
ഇറാൻ്റെ മുമ്പിൽ ഇസ്രായേൽ വലിയൊരു ശക്തിയൊന്നുമല്ല. ഇറാൻ്റെ ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്നത് ഇസ്രായേൽ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഹമാസിന് ലഭിച്ച ആയുധങ്ങളൊക്കെ ഇറാൻ്റെ ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹമാസ് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയത്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹമാസ് ഇസ്രായേലിനെ ഒന്നുമല്ലാതാക്കി മാറ്റിയത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അതിശക്തമായ തിരിച്ചടി. ഇറാൻ ഇപ്പോൾ ഇസ്രായേലിന് നേർക്കുനേർ യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഇറാൻ്റെ മിസൈലുകൾ ഇന്നലെ പതിച്ചതായി ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ സമ്മതിച്ചു. ഇനിയിപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറാകുമോ നെതന്യാഹു എന്നതാണ് അവശേഷിക്കുന്ന ചോദ്യം.